സത്യത്തിൽ അവരുടെ ലേഖനം വായിച്ചപ്പോൾ നമ്മള് കേരളത്തിലാണ് ജീവിക്കുന്നതെന്നോർത്താൻ അപമാനം തോന്നി എനിക്ക് കാരണം ഇത്ര വലിയ കൊട്ടിഘോഷിക്കപ്പെട്ട ഈ കേരളത്തിൽ സ്ത്രീ സുരക്ഷയെ പറ്റിയൊക്കെ എല്ലാവരും നാലരയ്ക്ക് നാല്പത് വട്ടം പ്രസംഗിക്കുന്ന ഒരു സ്ഥലത്ത് അവര് നവംബർ ഇരുപത്തി അഞ്ചാം തീയതി ഇരുപത്തിനാലാം തീയതി മുഖ്യമന്ത്രിക്ക് കൊടുത്ത ഒരു പരാതി ഡിസംബർ എട്ടില് വരെ എഫ്ഐആർ എടുത്തിട്ടില്ല എന്ന് കേൾക്കുമ്പോൾ ഈ സ്വന്തക്കാർ വരുമ്പോൾ എത്ര ലാഘവത്വത്തോടു കൂടിയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു എഫ്ഐആർ എടുക്കാൻ പോലും മുഖ്യമന്ത്രിക്ക് കൊടുത്തൊരു പരാതിയിൽ എഫ്ഐആർ കൊടുക്കാൻ പോലും തയ്യാറായില്ല നിങ്ങൾക്കറിയാലോ കെ പി സി സി പ്രസിഡന്റ് ഒരു പരാതി കിട്ടിയപ്പോൾ അന്ന് തന്നെ ആ പരാതി ഞങ്ങൾ അയക്കുകയും അന്ന് തന്നെ അവർ എഫ്ഐആർ എടുക്കുകയും ചെയ്യും ഇവർക്ക് വേണ്ടപ്പെട്ട ആളുകൾ ഇവരുടെ സഹയാത്രികരായ ആളുകൾ അവരുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരായി ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ ആ ആരോപണങ്ങൾ മുഖവിലയ്ക്കെടുക്കാതെ അത് പതിനാല് ദിവസത്തോളം വലിച്ചു നീട്ടി കൊണ്ടുപോയി എന്നുള്ളതാണ് ഏറ്റവും തെറ്റാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു ഗുരുതരമായ തെറ്റാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത് പിന്നെ നമ്മൾ ആലോചിക്കേണ്ടത് ഇവരൊരു ധൈര്യം കാട്ടി ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും ഇപ്പോൾ ഇവർ കാട്ടിയ അവർ കാട്ടിയ ഒരു പേര് പുറത്തു പറഞ്ഞു അവർ കാട്ടിയ ഒരു ധൈര്യം പലർക്കും കാണിക്കാൻ പറ്റില്ല പല കാരണങ്ങൾ കൊണ്ടും അവര് ധൈര്യത്തോടു കൂടി ഈ ഒരു വിഷയം കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഒരു ചർച്ചയ്ക്കായി കൊണ്ടിരിക്കുകയാണ് ഒരു സ്ത്രീ അപമാനിക്കപ്പെടുമ്പോൾ ആ അപമാനിക്കപ്പെടുമ്പോൾ അവര് കേൾക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ അവരഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ എനിക്ക് തോന്നുന്നു അവര് നേരിട്ട അപമാനത്തെക്കാൾ വലുതാണ് പിന്നീട് അവര് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ അത് ഈ കേരളത്തിൽ നടന്നുകൂടാ അതായിരിക്കണം ഇതൊരു നല്ല ചർച്ചക്കായിരിക്കണം അവര് തുടക്കം കുറിച്ചിരിക്കുന്നതെന്ന് ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ് കാരണം അവര് എല്ലാവർക്കും പറ്റില്ല പക്ഷെ അവർ ആ ധൈര്യം കാട്ടി നമ്മള് എല്ലാവരും ധൈര്യം കാട്ടണമെന്ന് പറയാനും പറ്റില്ല പലരുടെയും കുടുംബ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ് സാമൂഹ്യ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ് ചില കുടുംബങ്ങളിൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് വലുതെക്ക പക്ഷെ അവര് ധീരയായി അവർ ഈ കാര്യം പറഞ്ഞു അത് കേരളത്തിന്റെ പൊതുമണ്ഡലം ഗൗരവതരമായി ചർച്ച ചെയ്യുകയും സ്ത്രീകൾ അപമാനിക്കപ്പെട്ട സ്ത്രീകളെ വീണ്ടും അപമാനിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഉണ്ടാകാതിരിക്കുകയും ചെയ്യണം മുഖ്യമന്ത്രി ഇതിന് മറുപടി പറയണം ഇരുപത്തിനാലാം തീയതി കിട്ടിയ ഒരു കാര്യം എട്ടാം തീയതി വരെ എന്തുകൊണ്ട് എഫ്ഐആർ എടുത്തില്ല എന്ന കാര്യത്തിന് മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ആളാണ് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞേ മതിയാവും പറയണം ഇതൊക്കെ ഇരട്ടത്താപ്പ് പറ്റില്ല ഇത്തരം കാര്യങ്ങൾ ഇരട്ടത്താപ്പ് പറ്റൂല ഇവര് സമൂഹ മാധ്യമങ്ങളിൽ നടത്തുന്ന പ്രചരണവും ഇതും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലല്ലോ സ്വന്തക്കാർ വന്നു കഴിഞ്ഞപ്പോ പ്രത്യേക സ്നേഹം കൂടിയാ എന്താണ് കാര്യം ഇത്രയും ദിവസം ഒരു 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 സ്ത്രീ അപമാനിക്കപ്പെട്ടു എന്ന് പരാതി കൊടുത്തിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു അപ്പൊ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താൽ എന്തായിരിക്കും സ്ഥിതി മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തിട്ട് ഇതാണ് സ്ഥിതിയെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്താൽ അവർ പരിഹസിക്കുകയാണ് പലരും പോലീസ് സ്റ്റേഷനുകളിൽ ഈ സ്ത്രീകളെ അത് സംഭവിച്ചുകൂടാ കേരളത്തിൽ അത് ഉറപ്പുവരുത്തണം രാഹുൽ ഗാന്ധിയുടെ അല്ല ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടല്ലോ പരാതി കൊടുത്ത സ്ത്രീകളെ അപമാനിക്കുന്നതിനോട് തരത്തിലും യോജിക്കാൻ പറ്റില്ല ഒരു തരത്തിലും അതൊക്കെ വളരെ വ്യക്തമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു തരം നമ്മൾ അവരെ കൂടെ അല്ലേ നിന്നത് നമ്മൾ അവരുടെ കൂടെ ഉറച്ചല്ലേ നിന്നത് അല്ല സൈബറിടങ്ങളിൽ ഇപ്പം അതിന്റെ പേരിൽ എന്തുമാത്രം ആക്രമണം ഞാൻ നേരിട്ടു എനിക്ക് തോന്നുന്ന ഈ ഇരകളായി മാറിയ ആ സ്ത്രീകൾ നേരിട്ടതിനേക്കാൾ കൂടുതൽ സൈബർ ഇടങ്ങളിൽ ആക്ഷേപം നേരിട്ട നേരിട്ടൊരാളാണ് ഈ നിലപാടെടുത്തതിന്റെ പേരിൽ നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ ഇപ്പോഴും ആഗോള അയ്യപ്പ സംഗമം അയ്യപ്പന്റെ പേരിലുള്ള മറ്റൊരു തട്ടിപ്പൂടി പുറത്തു വന്നിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ പണം വെച്ച് കേരളം മുഴുവൻ ഹോർഡിംഗ്സും ബോർഡുകളും വെച്ച ഒരു കേസിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ഹൈക്കോടതി മര്യാദയ്ക്ക് കണക്ക് തരണം എന്ന് പറഞ്ഞ് ഡയറക്ഷൻ കൊടുത്തൊരു കേസിൽ പോലും കൊള്ളയാണ് നടന്നിരിക്കുന്നത് കോടികളുടെ കൊള്ളയാണ് നടന്നിരുന്നത് ആ പരിപാടിയിൽ പങ്കെടുക്കാത്ത ആളുകളുടെ പേരിൽ എഴുതി പണ്ട് കൊല്ലത്ത് സി പി എമ്മിന്റെ ഒരു കോർപ്പറേഷൻ ഉണ്ടായിരുന്ന സമയത്ത് ഒരു കണക്ക് വന്നു കണക്ക് വന്നു കഴിഞ്ഞപ്പോ ഒരു കുതിരയെ കൊണ്ടുവന്നു പറയുമ്പോൾ ഫെസ്റ്റിവലിന് അപ്പൊ കുതിരയെ കൊണ്ടുവന്ന വണ്ടി നോക്കി കഴിഞ്ഞപ്പോ ഒരു മാരുതി മാരുതിക്കാരന്റെ നമ്പറാണ് കാറിൽ കുതിരയെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ ലോക്കൽ ഫണ്ട് ഓഡിറ്റിങ്ങിന്റെ ഓഡിറ്റിങ്ങിന് വന്ന വിഷയമാണ് മാരുതിക്കാറിൽ കുതിരയെ കൊണ്ടുവന്നു കൊല്ലത്തെ ഒരു ഫെസ്റ്റിവലിന്റെ കുതിര മാരുതിക്കാർ കയറിലല്ലോ അപ്പൊ കള്ളക്കണക്ക് എഴുതി വച്ചേക്കുവാണ് അതുപോലത്തെ മാരുതിക്കാരിൽ കുതിരയെ കൊണ്ടുവന്നതിന് സമാനമായ നിരവധി കള്ളക്കണക്കുകളാണ് ഈ പറയുന്ന ഈ ഭജൻ സംഘം അവിടെ പരിപാടി നടത്തിയിട്ടില്ല അവരുടെ പേരിൽ പൈസ എഴുതി മേടിച്ചിരിക്കുക പിന്നെ എവിടെയാണ് നാലായിരം പേർക്ക് അവിടെ ഭക്ഷണം കൊടുത്ത് അവിടെ എത്ര പേരുണ്ടായിരുന്നു മാധ്യമങ്ങൾ കണ്ടതല്ലേ എത്ര പേരുണ്ടായിരുന്നു അവിടെ അറുന്നൂറ് പേരായിട്ടാണ് അവിടെ ആകെ ഉണ്ടായിരുന്നത് ഇത്രയും കൊട്ടിഘോഷിപ്പിച്ച സംഭവത്തിൽ അതിന്റെ പേരിൽ പന്തൽ അഴി പന്തൽ തൊട്ട് മുഴുവൻ കാര്യങ്ങളിലും അഴിമതിയാണ് കോടതി നിരീക്ഷണത്തിൽ ഇത്രയും കൊള്ള നടത്താമെങ്കിൽ ഇവര് ശബരിമലയിൽ നിന്ന് എന്തെല്ലാം അടിച്ചു മാറ്റി കാണും വലിയ വിശദമായ അന്വേഷണമാണ് നടക്കേണ്ടത് മുഖ്യമന്ത്രിയും അതുപോലെ ദേവസ്വം മന്ത്രിയും മുൻകൈയ്യെടുത്ത് നടത്തിയ പരിപാടിയിൽ കൊള്ള നടത്താൻ മടിയില്ലാത്ത ആളുകളാണ് കൂടെയുള്ളത് ദേവസ്വം ബോർഡിന്റെ മറവിൽ നടത്തിയിരിക്കുന്ന ദേവസ്വം വകുപ്പിന്റെ മറവിൽ നടത്തിയിരിക്കുന്ന ഈ കൊള്ളയെക്കുറിച്ച് ഹൈക്കോടതി ഗൌരവതരമായി അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരായി നടപടിയെടുക്കുന്നതാണ് ഇത്രയും വലിയ വിവാദം വന്നിട്ട് ഇത്രയും വലിയ വിവാദം വന്നിട്ടും ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഇത്രയും കോടി രൂപ കൊള്ളയടിച്ചു അതിനുള്ള ധൈര്യം പോണ പോക്കിൽ എല്ലാം കാലിയാക്കിക്കൊണ്ട് എല്ലാം കൊള്ളയടിച്ചുകൊണ്ടുള്ള പോക്കാണ് പോകുന്ന പോക്കാണ് കിട്ടാവുന്നതെല്ലാം മാറ്റാനുള്ള പരിപാടിയാണ് ഇത് ചെയ്തോണ്ടിരിക്കും അതൊന്നും അല്ല പാഠപുസ്തകങ്ങള് വിതരണം ചെയ്യേണ്ട ഒരു പ്രാവശ്യത്തെ ആണ് യു ഡി എഫ് ഭരണകാലത്ത് പാഠപുസ്തകത്തിന്റെ ഒരു ഡിലേ വന്നത് അത് അതിന്റെ ഓർഡർ കൊടുക്കുന്നത് സംഭവമായിട്ടുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടാണ് പിന്നെ അത് ഊതി വീർപ്പിച്ച് യു ഡി എഫ് ഭരിച്ച അഞ്ചു കൊല്ലവും ഫോട്ടോസ്റ്റാറ്റ് എടുത്താണ് പഠിച്ചതെന്നൊക്കെ അതൊക്കെ പ്രചരണത്തിന് വേണ്ടി പറയുന്ന കാര്യങ്ങളാണ് ഒരു പ്രാവശ്യം വൈകി ഞാൻ അല്ല കേക്ക് ഞാനെന്ന് യു ഡി എഫ് എം എൽ എ ആയിരുന്നപ്പോ അതിനെ വിമർശിച്ച ആളാണ് ഒരു പ്രാവശ്യം വൈകിയപ്പോ ഒരു പ്രാവശ്യം വൈകി സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടാണ് വൈകി ഇതിനു മുമ്പും അതിനു മുമ്പ് എൽ ഡി എഫ് ഭരിച്ച കാലത്തുമൊക്കെ വൈകിട്ടുണ്ട് സമയത്ത് പുസ്തകം കൊടുക്കുന്ന നല്ല കാര്യം പക്ഷേ ഈ പാഠപുസ്തകങ്ങളുടെ കരിക്കുലം ഫ്രെയിം ചെയ്യുന്ന കാര്യത്തിലൊക്കെ ദയനീയമായിട്ടാണ് പരാജയപ്പെട്ടത് ഈ ഗവൺമെന്റ് ഒരു മാറ്റവും വരുത്തിയിട്ടില്ല അതിലെല്ലാം ഭയങ്കര പരാജയമാണ് പുസ്തകം അടിച്ചു കൊടുത്താൽ പോരല്ലോ കാലത്തിനനുസരിച്ചുള്ള മാറ്റം പാഠപുസ്തകത്തിൽ വരുത്തണ്ടേ സിലബസിന്റെ കരിക്കുലം ഒക്കെ ഫ്രെയിം ചെയ്യുന്നതിൽ ദയനീയമായ പരാജയമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ഉണ്ടായിരിക്കുന്നത് പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല അത് വലിയ കംപ്ലൈന്റ് ആണുള്ളത് അത് പണ്ട് മുതലേ കൊടുത്തുകൊണ്ടിരിക്കുന്ന പാഠപുസ്തകം പ്രിന്റ് ചെയ്ത് ക്രെഡിറ്റ് ആയിട്ട് എടുക്കണ്ട കൊടുത്ത നല്ല കാര്യം ഞാൻ അതിനെ വിമർശിക്കൊന്നുമില്ല പുതിയ കമ്മിറ്റി നിയമസഭാ തീർച്ചയായിട്ടും പിന്നെ അതല്ല എല്ലാ പ്രാവശ്യവും അനൗൺസ് ചെയ്യുന്നതാണ് പബ്ലിസിറ്റി കമ്മിറ്റിയും മാനിഫെസ്റ്റോ കമ്മിറ്റിയും ഒക്കെ അനൗൺസ് ചെയ്യുന്നതാണ് സാധാരണ അത് ഡൽഹിയിൽ നിന്നാണ് അനൗൺസ് ചെയ്യുന്നത് അവരെല്ലാം അതിൻ്റെ അകത്ത് ശ്രീ രമേശ് ചെന്നിത്തലയുണ്ട് ശ്രീ ശശി തരൂരുണ്ട് ശ്രീ ബെന്നി ഉണ്ട് ശ്രീ കൊടിക്കുന്ന സുരേഷ് ഉണ്ട് അവരെല്ലാം ഇവിടെ പ്രചരണ രംഗത്ത് വളരെ സജീവമായി രംഗത്തെക്കുന്ന ആളുകളാണ് ശ്രീ ശശി തരൂർ ഉൾപ്പെടെ എല്ലാ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിലും ഉണ്ടാവും രമേശ് ചെന്നിത്തല എല്ലാ കാര്യങ്ങളിലും കൂടെ നിൽക്കുന്ന ആളുകളാണ് ലീഡർഷിപ്പ് എല്ലാവരും കൂടി ആലോചിച്ചിട്ടാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഞങ്ങൾ നിരന്തരമായി സംസാരിക്കുകയും കാര്യങ്ങളും ചെയ്യുന്നുണ്ട് വളരെ ഒരു വലിയ ടീം വർക്കാണ് യു ഡി എഫിന്റെ ചെയ്യുന്നത് യു ഡി എഫിലെ ഘടകകക്ഷികളും എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു നല്ല ക്യാമ്പയിൻ ഉണ്ടാവും നിങ്ങൾ ജാഥയൊക്കെ കണ്ടല്ലേ രണ്ടു ദിവസം എങ്ങനെയായിരുന്നു ജാഥയെന്ന് ഇതിന് മുമ്പുള്ള ജാഥകളും ഇതിനു മുമ്പ് കടന്നുപോയ ജാഥയും യാത്രയും ഇപ്പോഴത്തെ യാത്രയൊക്കെ നിങ്ങൾ കമ്പയർ ചെയ്യുന്നതല്ലേ എന്താണ് അതിൻ്റെ അകത്തെ ജനപങ്കാളിത്തം ഒന്നും എന്താണ് ഞങ്ങൾ കൊടുക്കുന്ന മെസ്സേജ് ഒന്നും ഇതുവരെ കൊടുക്കാത്ത രാഷ്ട്രീയ യാത്രകളിൽ കൊടുക്കാത്ത മെസ്സേജാണ് ഇപ്പൊ കൊടുക്കുന്നത് കൺവെൻഷനായി പരമ്പരാഗതമായി ചെയ്തു വരുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി ഭാവി കേരളത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടൊരു യാത്രയാണ് വളരെ പോസിറ്റീവായിട്ടാണ് കൺസ്പെക്ടീവായിട്ടാണ് രാഷ്ട്രീയം പറയില്ല എന്നല്ല രാഷ്ട്രീയം ആവശ്യത്തിന് പറയും പക്ഷെ ഏറെ ഭാവി തലമുറയെക്കുറിച്ചും ഭാവി കേരളത്തെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന കേരളത്തിന്റെ ഒരു പൊളിറ്റിക്കൽ അജണ്ട ഒരു സോഷ്യൽ അജണ്ട തന്നെ മാറ്റാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ് എനിക്ക് അതിൽ വലിയ അഭിമാനമുണ്ട് അല്ല അവരൊരു സ്വകാര്യ സംരംഭമല്ലേ കുട്ടികൾക്ക് കോഴ്സുകളൊക്കെ തുടങ്ങി അവർക്ക് ഞാനവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു പുതിയ പുതിയ കോഴ്സുകൾ അവർ ആരംഭിക്കുന്നതിന് നമുക്ക് പുതിയ പുതിയ പ്രോഗ്രാമുകളാണ് വേണ്ടത് കുട്ടികളൊക്കെ അധികം വിദേശത്തേക്കൊക്കെ പോവാതെ ബ്രെയിൻ ഡ്രെയിൻ സംഭവിക്കാതെ ഇവിടെ തന്നെ നല്ല കോഴ്സുകൾ ആരംഭിക്കാൻ കഴിയും അവരെ കൊണ്ടെല്ലാം ആ ന്യൂ ജൻ കോഴ്സുകൾ ആരംഭിക്കാൻ കഴിയുന്ന കപ്പാസിറ്റിയുള്ള സ്ഥാപനമാണ് അത്തരം സ്ഥാപനങ്ങളെ കൂടി പ്രോത്സാഹിപ്പിക്കണം നാളെ ഗവൺമെന്റിനെ കൊണ്ട് മാത്രം ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല കാരണം അത്രമാത്രം മാറ്റങ്ങളാണ് ഈ വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങൾ അതിനെ എല്ലാത്തിനെയും സ്വാഗതം ചെയ്യും ഞാൻ പറഞ്ഞല്ലോ പണ്ട് എസ് എൻ ഡി പി എൻ എസ് എസും കൂടി ചേരാമോ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ച് ഞാനതിനെ എതിർക്കുവന്നു ഞാൻ ആര് യോജിക്കൽ ഭാരത് ജോഡോ യാത്ര നടത്തിയ ഭാരതം ഒന്നിക്കണമെന്നൊരു യാത്ര നടത്തിയ രാഹുൽ ഗാന്ധിയുടെ അനുയായികളാണ് ഞങ്ങൾ എല്ലാവരും ഒന്നിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് എല്ലാ സ്ഥലത്തും ആ ഒന്നിക്കലാണ് വേണ്ടത് ഭിന്നിപ്പല്ല വേണ്ടത് ഭിന്നിപ്പിനെയാണ് നമ്മള് കൂടി നോക്കേണ്ടത് അല്ല നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് മലബാറിൽ കേരളത്തിൽ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാവും അടക്കം ആ രാഷ്ട്രീയ മാറ്റം പ്രതിഫലിക്കും അതിൻ്റെ അകത്തൊന്നും ഏത് കാര്യങ്ങൾ എല്ലാവരും കൂടി ചേരുന്നത് നല്ലതാണ് എന്നുള്ള അഭിപ്രായമാണ് പരസ്പരം അനാവശ്യമായ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കി നമ്മുടെ ഒരു ക്വാളിറ്റി ടൈം നഷ്ടപ്പെടുകയാണ് ഞാൻ പോലും അതിൽ പങ്കാളിയാണ് ചിലപ്പോൾ എനിക്ക് പോലും കുറ്റബോധം തോന്നാറുണ്ട് അനാവശ്യമായ കാര്യങ്ങളിൽ ചർച്ച ചെയ്ത് നമ്മുടെ ക്വാളിറ്റി ടൈം നഷ്ടപ്പെടുത്താതെ നഷ്ടപ്പെടുകയാണ് സമയം നല്ല കാര്യങ്ങൾ